നടുറോഡിൽ കത്തിയുമായി യുവാവിന്റെ പരാക്രമം. നാട്ടുകാരുടെ പരാതിയെ തുടർന്നെത്തിയ പോലീസ് സംഘത്തിന് നേരെയും പ്രതികൾ തിരിഞ്ഞു. പോലീസ് വാഹനത്തിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ രാത്രി 12:15 സംഭവം. സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശി പ്രവീണിനെ അറസ്റ്റ് ചെയ്തു. സുഹൃത്തായ കോഴിക്കോട് സ്വദേശി റസ്ലിയെ കസ്റ്റഡിയിലെടുത്തു. നിതിൻ സേവ്യറുണ്ട് വിവരങ്ങൾ നൽകാനായി. നിതിൻ, എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിന് കാരണം?
ഇന്നലെ രാത്രി 12:15 പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. നടു റോഡിൽ കത്തിയുമായി പരാക്രമം നടത്തുകയായിരുന്ന യുവാവിനെയും യുവതിയും നാട്ടുകാരുടെ പരാതിയെ തുടർന്നെത്തിയ പോലീസ് സംഘം പിടികൂടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇവർ പോലീസ് സംഘത്തിന് നേരെ തിരിഞ്ഞത്. പോലീസ് വാഹനത്തിന്റെ ചില്ലുകളടക്കം ഇവർ അടിച്ചു തകർക്കുകയും പോലീസുകാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നാട്ടുകാരെയും ചിലർ ഇവർ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു. ഈ സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശിയായ പ്രവീണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സുഹൃത്ത് കോഴിക്കോട് സ്വദേശിയായ റസ്ലി, ഇവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇരുവരും വിവിധ NDPS കേസുകളിലടക്കം പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.